അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, Media Focus ഇലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. മൂന്ന് അടുപ്പും കല്ലുകളെക്കുറിച്ച് ഒരു മുസ്ലിയാർ സംസാരിക്കുകയാണ്. ഇന്ന് ജീവിച്ചിരിപ്പുള്ള മൂന്ന് വൃത്തികെട്ട മനുഷ്യന്മാരെക്കുറിച്ച് ഒരു മുസ്ലിയാർ സംസാരിക്കുകയാണ്. അവർ വൃത്തികെട്ടവന്മാരായത്, മൂന്ന് അടുപ്പും കല്ലായത് എങ്ങനെയെന്ന് ചോദിച്ചാൽ അദ്ദേഹം പറയുന്നത്, ഒന്ന്, ഈ മൂന്ന് പേരുടെ സംസാരം കാരണം, ഇവരുടെ സംസാര ശൈലി കാരണം, ഇവരുടെ പ്രഭാഷണം കാരണം യുക്തിവാദികളും നിരീശ്വരവാദികളുമൊക്കെ മഹാനായ നമ്മുടെ നേതാവ് മുത്ത് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വളരെ മോശമായി ചിത്രീകരിച്ചുകൊണ്ട് വീഡിയോകൾ ഇറക്കുകയാണ്. അത് മില്യൺ കണക്കിന് ആളുകൾ കാണുകയാണ്. അതിനൊക്കെ കാരണക്കാരായത് ഈ മൂന്ന് അടുപ്പും കല്ലുകളാണ് എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അതുപോലെ തന്നെ മറ്റൊരു കാരണം പറഞ്ഞത്, മഹാന്മാരുടെയൊക്കെ വലിയുകളുടെയൊക്കെ ഔലിയാക്കളുടെയൊക്കെ കറാമത്തെന്ന പേരിൽ പച്ച നുണകൾ വെച്ച് കാച്ചുകയാണ് എന്ന് അദ്ദേഹം പറയുകയാണ്. അദ്ദേഹത്തിൻ്റെ സംസാരം നമുക്കൊന്ന് കേൾക്കാം.
ഇന്ന് ജീവിച്ചിരിപ്പുള്ള ഏറ്റവും വൃത്തികെട്ട ജന്മങ്ങൾ ഏതാന്ന് ചോദിച്ചാൽ ഞാൻ മൂന്ന് തലയെക്കെട്ടുകാരെ കാണിച്ചു തരാം.
അവർ മാത്രമല്ല,
ഒരുപക്ഷെ നിങ്ങളും ഇവരുടെ വീഡിയോകൾ കണ്ടിട്ടുണ്ടാകും. കണ്ടവർക്കൊക്കെ അക്ഷരം തെറ്റാതെ അങ്ങനെ തന്നെ പറയേണ്ടി വരും.
ആ ശരിയാണ്, ആ
ഒരു വീഡിയോ മില്യൺ കണക്കിന് ആളുകളാണ് കണ്ടിട്ടുള്ളത്.
അതിനെ
എവിടെയാണ് അതൊക്കെ ഷെയർ ചെയ്യുന്നതെന്നറിയോ? യുക്തിവാദികളുടെയും നിരീശ്വരവാദികളുടെയും ചാനലുകളിലും ഗ്രൂപ്പുകളിലുമൊക്കെയാണ്. കണ്ടന്റ് ഉഷാറായതുകൊണ്ടല്ല, അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇത്രമാത്രം മോശക്കാരനായി അവതരിപ്പിക്കുന്ന ഒരു മറ്റൊരു വീഡിയോ ഞാൻ കണ്ടിട്ടില്ല. സൽമാൻ
അപ്പോൾ കേട്ടില്ലേ സഹോദരങ്ങളെ, അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത്രയും മോശമായി ചിത്രീകരിക്കുന്ന വേറൊരു വീഡിയോ ഞാൻ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞത് യുക്തിവാദികൾ ഇറക്കിയ, അതായത് ആരിഫ് ഹുസൈനെ പോലെയുള്ള, ലിയാഖത്ത് അലിയെ പോലെയുള്ള കുറേ എണ്ണമുണ്ടല്ലോ, അവരുടെയൊക്കെ ചാനലുകളിൽ നിരവധി വീഡിയോകൾ ഈ പറയുന്ന നൗഷാദ് ഹസനിയുടെയും അതുപോലെ നൗഷാദ് ഹസനിയുടെ കൂട്ടാളികളായ മറ്റ് രണ്ട് പേരുടെയും വീഡിയോകൾ വരാറുണ്ട്. അവരുടേത് മാത്രമല്ല വരാറുള്ളത്. നമ്മുടെ ഉസ്താദ് അത് കണ്ടില്ല എന്ന് വിചാ തോന്നുന്നു. അദ്ദേഹം ചില കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ചില ആളുകളെ നമുക്ക് അങ്ങോട്ട് പറഞ്ഞു കൊടുക്കാം. ബദരീങ്ങളാണ്ടിനി ഇവർ ഇറച്ചി വെക്കാറുണ്ടല്ലോ ആവേശത്തോടെ, അന്നേരം അടുപ്പ് കൂട്ടാൻ വേണ്ടി പറ്റിയ കുറേ അടുപ്പും കല്ലുകളെ ഞങ്ങൾക്ക് അങ്ങോട്ട് പറഞ്ഞു കൊടുക്കാം. അദ്ദേഹം ഏതായാലും ഈ മൂന്ന് അടുപ്പും കല്ലുകളെ കുറിച്ച് പറയട്ടെ.
റുഷ്ദിയൊക്കെയായി ചിത്രീകരിച്ചിരിക്കുന്നത് ഈ ചങ്ങാതിയുടെ ഒരൊറ്റ പ്രസംഗം കൊണ്ട്. മറ്റൊരു ഭാഗത്ത് അള്ളാഹുവിൻ്റെ ഔലിയാക്കളെ മുഴുവനും ചെറുതാക്കുകയാണ്. നിരവധി ഇല്ലാത്ത സംഭവങ്ങൾ സമൂഹത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിച്ച്. ഞാൻ ഓർത്തുപോവുകയാണ്, ഇവൻ്റെ കൂടെയുള്ള ഒരുത്തൻ പറയുന്നുണ്ട്, തലശ്ശേരി പാലത്തിലൂടെ ട്രെയിൻ ഇങ്ങനെ ചീറിപ്പാഞ്ഞ് വരുമ്പോൾ സി എം വലിയുള്ളാഹി ഇറങ്ങിയിട്ട് അതിനെ തടുത്തു വെച്ചു.
തലശ്ശേരി വളപട്ടണം പാലത്തിൽ ഒരു സമയം ഇതങ്ങോട്ട് കയറി ശൈഖുനയുള്ള വാഹനം, കാറ്, അതാ ചീറിപ്പാഞ്ഞു വരുന്ന ട്രെയിൻ. ശൈഖുന പറഞ്ഞു, അവിടെ നിൽക്കൂ.
തീവണ്ടി അവിടെ നിന്നല്ലോ. ആ ഡ്രൈവർ
എന്നിട്ടോ ആ വീഡിയോ ഞാൻ കാണുമ്പം എത്രയോ ലക്ഷക്കണക്കിന് ആളുകൾ അത് കണ്ടിട്ടുണ്ട്. മുഴുവൻ കമന്റുകളിലും പറയുന്നത് എന്താണെന്നറിയോ? ഇങ്ങനെ ഒരു സംഭവം നടന്നാൽ തലശ്ശേരിക്കാരറിയണ്ടേ? അതിൻ്റെ ചുറ്റുപാടുള്ള ആളുകളാണ് കമന്റ് ചെയ്യുന്നത്, ചരിത്രത്തിൽ ഇങ്ങനെ ഒരു സംഭവം തന്നെ അറിയൂല. ഇങ്ങനത്തെ പച്ച കളവുകൾ സി എം വലിയുല്ലാഹിയുടെ പേരിൽ പറഞ്ഞ് സി എം വലിയുല്ലാഹിയെ ആളുകൾ വെറുക്കുന്ന, സി എം വലിയുല്ലാഹിയിൽ നിന്ന് ആളുകൾ അകന്നു പോകുന്നൊരവസ്ഥയിലേക്ക് ആക്കി മാറ്റിയത് ഈ അടുപ്പും കല്ലുകളാണെന്ന് പറയാതിരിക്കാൻ പറ്റൂല. ഗാന്ധിജി പറയുന്നുണ്ട്, അപ്രിയ സത്യങ്ങൾ നിങ്ങൾ പറയരുത് എന്ന്.
ആ
ഗാന്ധിജി നമ്മുടെ രാഷ്ട്രപിതാവാണ്, എല്ലാവരാലും ആദരിക്കപ്പെടുന്ന ഒരു മഹൽ വ്യക്തിത്വമാണ്. അള്ളാഹുവിൻ്റെ
ഉസ്താദെ, ഞങ്ങൾ കേട്ടിട്ട് നിങ്ങളെ പേരോട് പറയുന്നത് പല പ്രഭാഷണങ്ങളിൽ നമ്മൾ കാണാറുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സംസാരത്തിൻ്റെ തുടക്കത്തിൽ തന്നെ, വിഷയം അവതരിപ്പിക്കുന്ന തുടക്കത്തിൽ തന്നെ അദ്ദേഹം പലപ്പോഴും സംസാരിക്കുന്നതായി ഞാൻ കണ്ടിട്ടുണ്ട്. യഖൂനു ഫി ആഖിറി സമാനി ദജ്ജാലൂന കദ്ദാബൂന എന്ന് പറയുന്ന ഒരു ഹദീസിനെ വിശദീകരിച്ചുകൊണ്ടുള്ള സംസാരം. അത് ഞാൻ പലപ്പോഴും വീഡിയോയിൽ പറയാറുണ്ട്. കാരണം മുസ്ലിയാക്കന്മാരുടെ ഓരോ സംസാരങ്ങളും കേൾക്കുമ്പോൾ, അവരുടെ പ്രഭാഷണങ്ങൾ കേൾക്കുമ്പോൾ, അവരുടെ ഇടപാടുകൾ കാണുമ്പോൾ, അവരുടെ പല കോപ്രായങ്ങളും കാണുമ്പോൾ, അവർ സമൂഹത്തിൻ്റെ മുന്നിൽ കാട്ടിക്കൂട്ടുന്ന പല കാര്യങ്ങളും പരിശോധിക്കുമ്പോൾ, പേരോട് അബ്ദുറഹ്മാൻ സഖാഫി വിശദീകരിച്ച വിശദീകരണ പ്രകാരം യഖൂനു ഫി ആഖിറി സമാനി ദജ്ജാലൂന കദ്ദാബൂന എന്ന് പറയുന്ന ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയും വഹാബ് സഖാഫിയും ഒക്കെ വിശദീകരിക്കുന്ന വിശദീകരണം കണ്ടത് കാരണം കൃത്യമായി നിങ്ങളുടെ തലയ്ക്കെട്ടിട്ട് മുസ്ലിയാക്കന്മാരൊക്കെ നിങ്ങൾ ഈ പറഞ്ഞ രൂപത്തിലാണെങ്കിൽ അടുപ്പും കല്ലുകളായിട്ടുള്ള മുസ്ലിയാക്കന്മാരൊക്കെ ദജ്ജാലുകളാണ്, കദ്ദാബുകളാണ്. അവർ സമൂഹത്തെ നശിപ്പിക്കുകയാണ്. നിങ്ങളീ പറഞ്ഞ മൂന്ന് അടുപ്പും കല്ലുകളുണ്ടല്ലോ, നൗഷാദ് ഹസനിയും അതുപോലെയുള്ള മറ്റ് രണ്ടെണ്ണവും, അവരെക്കാളും ഡേഞ്ചർ സാധനങ്ങൾ നിങ്ങളടക്കമുള്ള ആളുകൾ പ്രതിനിധാനം ചെയ്യുന്ന സംഘടനയുടെ തലപ്പത്തിരിപ്പുണ്ട് എന്നുള്ളത് നിങ്ങൾ മറന്നു പോകരുത് ഉസ്താദെ. നിങ്ങൾ പറഞ്ഞതുപോലെയുള്ള ഒരു ദജ്ജാലുകൾ തന്നെയാണ് ഈ കുരുവട്ടൂരികൾ, അതിലൊരു സംശയവുമില്ല. ഞങ്ങൾ ഒറിജിനൽ സമസ്തക്കാർ എന്നാണ് പറയാറുള്ളത്. കാരണം സമസ്താലയത്തിൻ്റെ ഒറിജിനൽ വിശ്വാസം പേറി നടക്കുന്നവർ അവരാണ്. എന്നാൽ നിങ്ങളുടെ കൂട്ടത്തിലുള്ള ചില ആളുകൾ ഇപ്പോഴും ആ ഒരു രീതിയിൽ തന്നെയാണ് പോകുന്നത് എങ്കിൽ പോലും പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയെ പോലെയുള്ള, അലവി സഖാഫിയെ പോലെയുള്ള, കോട്ട് സഖാഫിയെ പോലെയുള്ള, വഹാബ് സഖാഫിയെ പോലെയുള്ള ആളുകൾക്കൊക്കെ മാറ്റങ്ങൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. പല വിഷയങ്ങളിലും അവരുടെ നിലപാടുകൾ മാറിയിട്ടുണ്ട്. നിങ്ങളെപ്പോലുള്ള ആളുകൾ ധൈര്യസമേതം വന്ന് പച്ചയായി കാര്യങ്ങൾ പറയുമ്പോൾ അതിൽ വലിയ സന്തോഷമുണ്ട് ഞങ്ങൾക്ക്. പക്ഷേ ഒന്നുകൂടി നിങ്ങൾ മുൻ മുന്നിട്ട് ഇറങ്ങി ഈ പറയുന്ന നിങ്ങളുടെ സമസ്താലയത്തിലെ പുരോഹിതന്മാർ പറയുന്നതിനെയും എതിർക്കണം.
Kanthapuram A P Abubakar Musliyar C M മടവൂരുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്? പകര ബാപ്പൂട്ടി മുസ്ലിയാർ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്? യു കെ മജീദ് മുസ്ലിയാർ അദ്ദേഹം എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്? അള്ള തന്നെയാണോ എന്ന് തോന്നിപ്പോകും എന്ന് വരെ എത്രത്തോളം അപകടകരമായ വാദങ്ങളാണ് എന്ന് വരെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ ഉസ്താദ്, നിങ്ങളുടെ പേര് സലീം അസ്ഹരി എന്നാണ് മനസ്സിലാക്കുന്നത്, നിങ്ങൾ അതിനെ എതിരെയും ശബ്ദിക്കണം. കുറേ അടുപ്പും കല്ലുകളെ ഞങ്ങൾ കാണിച്ചു തരാം, നിരവധി അടുപ്പും കല്ലുകളെ ഞങ്ങൾ ഞങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം, നിങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടില്ല എങ്കിൽ. അല്ലാതെ ആ മൂന്നെണ്ണത്തിനെ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. പിഴച്ചവരും പിഴപ്പിക്കുന്നവരുമായ ഒരുപാട് ആളുകളെ ഞങ്ങൾക്കറിയാം. ഉസ്താദ് ബാക്കി പറയാം.
റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിരവധി വചനങ്ങളിലും അതിനോട് തത്തുല്യമായ പദങ്ങൾ നമുക്ക് കാണാൻ പറ്റും. വകല്ലിമിന്നാസ അലാ ഖദ്രി ഉഖൂലിഹിം, ആളുകളോട് സംസാരിക്കുമ്പോൾ അവരുൾക്കൊള്ളാൻ പറ്റുന്ന, അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന ശൈലിയിൽ നമ്മൾ അവതരിപ്പിക്കണം. എല്ലാ സത്യങ്ങളും എല്ലാവരുടെ മുമ്പിലും പറയേണ്ടതില്ല. അപ്പൊ സാധാരണ ചോദിക്കാറുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്രാ മിറാജിന്റെ സംഭവങ്ങളൊക്കെ പറഞ്ഞത് ഈ സാഹചര്യം നോക്കിയിട്ടാണോ? അതെ, അങ്ങനെ തന്നെയാണ്. സ്വഹാബത്തിനെ അള്ളാഹു തആല തെരഞ്ഞെടുത്തത് അത്തരം കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളാൻ പറ്റുന്നവരാണ്. ചില മുനാഫിക്കീങ്ങളൊക്കെ മുർത്തദ്ദായി പോയിട്ടുണ്ട്, അവരൊക്കെ അവരുടെ വഴിയിൽ പോകും. അതേസമയം അത് ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു സൊസൈറ്റി ആയിരുന്നു അന്നുണ്ടായിരുന്നത്. ഈ പറഞ്ഞതിൻ്റെ അർത്ഥം കറാമത്തുകളും മൊയ്ജിസത്തുകളും ഒക്കെ മാറ്റിവെക്കണം എന്നല്ല, മറിച്ച് അത് പറയാൻ പറ്റുന്ന സാഹചര്യങ്ങൾ നമ്മൾ പലപ്പോഴും നോക്കണം. ഈ കാലം എന്ന് പറഞ്ഞാൽ നമ്മൾ റെക്കോർഡ് ചെയ്ത് വിടുന്ന എല്ലാ സംഭവങ്ങളും എല്ലായിടത്തേക്കും എത്തുകയാണ്. അങ്ങനെ അത് റോങ്ങായ വിധത്തിൽ അവതരിപ്പിക്കപ്പെടുകയാണ്. പ്രത്യേകിച്ച് ഈ അടുത്ത് വഫാത്തായി പോയ മഹാനായ സി എം വലിയുള്ളാഹിയെ സംബന്ധിച്ച് പറയുന്ന കറാമത്തുകൾ ഒരു നാട്ടിൽ എല്ലാവരും അറിയുന്ന ഒരു സംഭവമാകുമ്പം അത് ഞാൻ മാത്രം കണ്ടു എന്ന് പറഞ്ഞിട്ട് പറയാൻ പാടില്ല. അങ്ങനെ ഉണ്ടാവൂലല്ലോ, അത് പച്ചക്കളവാണെന്നല്ല അതിൻ്റെ അർത്ഥം. അത്തരത്തിലുള്ള നിരവധി സംഭവങ്ങളാണ് ഈ മൂന്നാളുകളും ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്.
ആ മൂന്നാളുകൾ മാത്രമല്ല ഉസ്താദെ, നിരവധി ആളുകൾ ഈ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. സി എം മടവൂരി എന്ന് പറയുന്ന ആളെ നിങ്ങളിപ്പം എന്താണ് വലിയ വലിയുല്ലാഹി എന്നൊക്കെ രീതിയിലാണ് പറഞ്ഞത്. സി എം മടവൂരിനെ കുറിച്ച് നിങ്ങളുടെ ആളുകൾ തന്നെ പറയുന്നു, നിങ്ങളുടെ ഇ കെ എ പി വിഭാഗത്തിൻ്റെ നേതാക്കന്മാരായ ആളുകൾ തന്നെ പറയുന്നു അദ്ദേഹത്തിന് ഭ്രാന്തായിരുന്നു, അദ്ദേഹത്തിന് ബുദ്ധി മറിഞ്ഞിരുന്നു എന്ന രീതിയിൽ. അതായത് മജ്ദൂബായ ഷെയ്ഖാണ്, ജദുവിൻ്റെ ഹാലിലായിരുന്നു, ആ സമയത്ത് പലതും പറഞ്ഞിട്ടുണ്ട്, പലതും പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തെ ആ രീതിയിൽ വലിയ വലിയായി, അള്ളാഹിൻ്റെ വലിയ വലിയായി ഔലിയായൊക്കെ സമൂഹത്തിൻ്റെ മുന്നിൽ അവതരിപ്പിച്ചത് നിങ്ങളൊക്കെ തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ പേരിൽ ജാറമുണ്ടാക്കി, എന്താണ് സി എം മക്കാമുണ്ടല്ലോ, അതൊക്കെ പൊളിച്ചു നീക്കാൻ വേണ്ടി പറ, അതാണല്ലോ വേണ്ടത്. നിങ്ങൾ ധൈര്യസമേതം മുമ്പോട്ട് വാ. നിങ്ങൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ദീൻ പറയാൻ രംഗത്ത് വന്നാൽ അതിനുള്ള അവസരങ്ങൾ ഞങ്ങളൊരുക്കി തരാം.
മനസ്സിലായല്ലോ? പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയോട് ഞങ്ങൾക്കത് തന്നെയാണ് പറയാനുള്ളത്. നിങ്ങൾ ധൈര്യസമേതം രംഗത്ത് വരൂ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്നാൾ പറഞ്ഞാലേ പറ്റൂ അങ്ങനെയൊന്നുമില്ല. സത്യസന്ധമായി കാര്യങ്ങൾ ആര് പറഞ്ഞാലും പ്രമാണങ്ങളുടെ വെളിച്ചത്തിൽ ആര് സംസാരിച്ചാലും ഞങ്ങൾ നിങ്ങളുടെ പിന്നാലെ ഉണ്ടാകും. മനസ്സിലായല്ലോ? പിന്നെ നിങ്ങൾക്കൊരു സാമ്പിളിനൊരു കാര്യം ഞാൻ കാണിച്ചു തരാം. ഒരു മുസ്ലിയാരുടെ സംസാരം. അദ്ദേഹം എന്താ പറയുന്നത്? നിങ്ങളുടെ സി എം മടവൂരിനെ കുറിച്ച് തന്നെയാണ് പറയുന്നത്. ആര് സി എം മടവൂരിൻ്റെ കറാമത്തായി എന്താ പറയുന്നത്? മലക്കുകളെ ഏൽപ്പിച്ചിട്ടുണ്ട്. ആരെ സംരക്ഷിക്കാൻ? നിങ്ങളുടെ നേതാവായ ശ്രീമാൻ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ. അയാളെക്കാളും വലിയ അപകടകാരി വേറെ ആരാണ്? അദ്ദേഹത്തെക്കാളും വലിയ അപകടകാരികൾ ആരാണ് വേറെയുള്ളത്? അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ മകനും അതുപോലെയുള്ള ചില മുസ്ലിയാക്കന്മാരും ഈ സമൂഹത്തിൻ്റെ മുന്നിൽ എന്തൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ട് ഉസ്താദെ. നിങ്ങൾ അതൊക്കെ ഒന്ന് പരിശോധിക്കേണ്ടതില്ലേ സഹോദരങ്ങളെ? നമുക്ക് ഈ മുസ്ലിയാരുടെ സംസാരം ഒന്ന് കേൾക്കാം.
ശൈഖുനയുടെ വചനമാ. എന്തൊക്കെയാ വന്നത്? അവലത്തെ തങ്ങളുപ്പാപ്പ, വലിയ തങ്ങള്, ആ തങ്ങളുടെ മകൻ
വലിയ തങ്ങള് ഇങ്ങനെ തന്നെയാണ് പല കാര്യങ്ങളും പറയുന്നത്. ഇതിനൊക്കെ എതിർത്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഉസ്താദ് പറഞ്ഞല്ലോ എന്താണ് ഇസ്രാ മിറാജിനെ കുറിച്ചൊക്കെ ചോദിക്കുന്നത്. ഇതേപോലെ മുസ്ലിയാക്കന്മാർ പറയുന്ന എന്തെങ്കിലും ഒരു വിവരക്കേടുകൾ, ഇല്ലെങ്കിൽ കറാമത്തിൻ്റെ സ്റ്റിക്കർ ഒട്ടിച്ച് കള്ളക്കഥകൾ പറയുമ്പോൾ അത് ചോദ്യം ചെയ്യുമ്പോൾ മുഅ്ജിസത്തുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പറയും. അതുപോലെ തന്നെ മറ്റു ചില കാര്യങ്ങൾ പറഞ്ഞതിനെ ബാലൻസ് ഒപ്പിക്കാൻ വേണ്ടി ഉളുപ്പില്ലാതെ കുബൂരി ദജ്ജാലുകൾ രംഗത്ത് വരാറുണ്ട്. ഒരു നാണവുമില്ലാതെയാണ് പലതും പറഞ്ഞ് ന്യായീകരിക്കാറുള്ളത്. സി എം മടവൂരിൻ സി എം മടവൂര് ഒരു ചങ്ങാതി ചുരുട്ട് വലിച്ച് ചവച്ച് തുപ്പിയ, കാർക്കിച്ച് തുപ്പിയ കഫം, ആ കഫം കുടിച്ച് പതിനഞ്ച് ദിവസം ബോധം കെട്ടു എന്ന് പറയുന്ന ഒരു സംഭവത്തെക്കുറിച്ച് പരാമർശിക്കപ്പെട്ടപ്പോൾ ഒരുത്തൻ ചോദിച്ചതാണ്, റസൂലുള്ളാഹിന്റെ തുപ്പുനീരിന് ബർക്കത്തില്ലേ? ബാലൻസ് ഒപ്പിക്കുകയാണ്, ബാലൻസ് ഒപ്പിക്കുകയാണ്. ഇവർ സമൂഹത്തിന്റെ മുന്നിൽ പറഞ്ഞു വെച്ച തമ്മാടിത്തങ്ങളെ ന്യായീകരിക്കാൻ മഹാനായ നേതാവിനെ മഹാനായ നേതാവിനെ ഇവിടെ കൊണ്ടുവന്ന് ബാലൻസ് ഒപ്പിക്കുകയാണ് ഈ ദജ്ജാലുകൾ, ഈ തമ്മാടികൾ. മുസ്ലിയാർ ബാക്കി പറയട്ടെ.
ബഹുമാനപ്പെട്ട ശൈഖുനയെ കാണാൻ പോകും. അവലത്തെ തങ്ങളെ പറ്റി വിവരങ്ങൾ ചോദിക്കുന്നു. പിന്നെ ചോദിക്കുന്നു, എ പി അബൂബക്കർ മുസ്ലിയാർ അവിടെയുണ്ടോ? അവിടെയുണ്ട്.
ഓ, നല്ല വിശേഷം.
എന്തൊക്കെയാ വിശേഷം? ഒന്നുമില്ല. എന്തിനാ വന്നത്? ഇന്നതിനാ വന്നത്. ആ, അത് സിഹറാണ്, ഞാൻ ബാത്തിലാക്കിയിരിക്കുന്നു. എ പി അബൂബക്കർ മുസ്ലിയാർക്ക് സിഹിർ ഒരുപാട് ആളുകൾ ചെയ്യുന്നുണ്ട്.
ഓ, വല്ലാത്ത ജാതി.
അത് ബാത്തിലാക്കാൻ ഞാൻ മലക്കുകളെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. എന്നോട് അവലത്തെ തങ്ങൾ നേരിട്ട് പറഞ്ഞു.
നിങ്ങളുടെ വിശ്വാസം ഉസ്താദെ ഒന്ന് പറഞ്ഞു കൊടുക്കുക. നിങ്ങളുടെ വിശ്വാസം എന്താണ്? ഞങ്ങൾക്കറിയാൻ ആഗ്രഹമുണ്ട്. സമസ്തക്കാരെ, നിങ്ങളുടെ വിശ്വാസം മലക്കുകൾ എന്ന് പറഞ്ഞാൽ സൃഷ്ടികളുടെ കൽപ്പന പ്രകാരം പ്രവർത്തിക്കുന്നവരാണോ, അതല്ല ലോകരക്ഷിതാവായ അള്ളാഹുവിൻ്റെ കൽപ്പനക്ക് കൽപ്പന അനുസരിച്ച് മാത്രം പ്രവർത്തിക്കുന്നവരാണോ? ഞങ്ങൾക്കറിയാൻ ആഗ്രഹമുണ്ട്. ചില മലക്കുകളെ ഏൽപ്പിച്ചിട്ടുണ്ട്. ആരെ? കാന്തദജ്ജാലിനെ സംരക്ഷിക്കാൻ വേണ്ടി. കാന്തദജ്ജാലിനെ ഒരുപാട് ആളുകൾ സിഹ്ർ ചെയ്യുന്നു അത്രേ.
എന്തൊക്കെയാണ് ഈ സമൂഹത്തിൻ്റെ മുന്നിൽ ഇവർ പറഞ്ഞു വെച്ചിട്ടുള്ളത്? വലിയൊരു ഉസ്താദ് പറഞ്ഞിട്ടുണ്ട്, വലിയ മറ്റേ ബീപ്പക്കുറ്റി തേങ്ങ വലിയ തെങ്ങലുണ്ടല്ലോ അങ്ങനെ പറയുന്നുണ്ടല്ലോ എന്നതുപോലെ വലിയ വലിയ ഇങ്ങനെയൊക്കെ തന്നെയാണ് പറയാറ്. വലിയ മഹാനാണ്, വലിയ സംഭവമാണ്, ഒരു പ്രത്യേക സൗണ്ടൊക്കെ എടുക്കും. എന്നിട്ടാണ് പുരോഹിതന്മാർ പറയും, ഇത് കേൾക്കുന്ന പാമരചരത, ഓ വല്ലാത്ത സംഭവം തന്നെ. അവരിങ്ങനെ ചിന്തിക്കുകയാണ്, വലിയ പർവ്വതീകരിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹമേ തിരിച്ചറിയണം ഈ തമ്മാടികളെ, ഈ തലയിക്കെട്ട് കെട്ടിയ തമ്മാടികളെ തിരിച്ചറിയണം. ഇവർ ദീൻ വിറ്റ് ജീവിക്കുകയാണ്. ആഖിർ സമാനിലെ ദജ്ജാലുകളാണിവർ. ബാക്കി കുബൂരി പറയട്ടെ.
നേരിട്ട് പറഞ്ഞതാണ്. എ പി അബൂബക്കർ മുസ്ലിയാർക്ക് ഒരുപാട് ആളുകൾ സിഹ്ർ ചെയ്യുന്നുണ്ട്. അത് ബാത്തിലാക്കാൻ ഞാൻ മലക്കുകളെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അൽഹംദുലില്ലാ. ശൈഖുനയുടെ തിരുനോട്ടമാ സുന്നത്ത് ജമാഅത്തിന്റെ ഓരോ പ്രവർത്തനത്തിന്റെയും പിന്നിലുള്ളത്. ശൈഖുനയുടെ മദത് ലഭിക്കാത്തൊരു സുന്നിയില്ല, ശൈഖുനയുടെ ഒരു മദത് ലഭിക്കാത്ത ഒരു സ്ഥാപനവും പറയാനില്ല.
ഇവരുടെ ഈ സമസ്താലയം ഉണ്ടാക്കിയത് റസൂലുള്ള പറഞ്ഞിട്ടാണ് എന്ന് മുമ്പൊരു മുസ്ലിയാർ പറയുന്നത് കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ കുറ്റിയടിക്കുമ്പോൾ അന്തൊരു സമയത്ത് റസൂലുള്ള വന്നിട്ടുണ്ട് എന്നും, എന്നിട്ട് സദസ്സിൽ ഇരുന്നിട്ടുണ്ട് എന്നും, എന്നിട്ട് ഏതൊരു ഉസ്താദ് ദ്വാ ചെയ്യുന്ന സമയത്ത് ആമീൻ പറഞ്ഞിട്ടുണ്ട് എന്നും എന്ന് തുടങ്ങി എന്തൊക്കെ കാര്യങ്ങൾ ഇവർ പറഞ്ഞിട്ടുണ്ട് എന്നറിയോ? ഇപ്പം പറയുന്നു അതേ തട്ടിലേക്ക്, ഇല്ലെങ്കിൽ അതിനേക്കാളും ഉയരത്തിലേക്ക് സി എം മടവൂരിനെ വെച്ചിരിക്കുകയാണ്. ഇവരെന്തൊക്കെയാണ് പറയുന്നത്? അള്ളാഹുവിനേക്കാളും മുകളിലാണോ സി എം മടവൂര്? അത് പറയുമ്പോൾ പറയും ഒരു ചങ്ങാതിയുടെ സംസാരം, യു കെ മജീദ് മുസ് മുസ്ലിയാർ എന്ന് പറയുന്ന ആ കുബൂരിയുടെ സംസാരത്തിലാണെന്ന് തോന്നുന്നു കേട്ടത്. പറയുന്നത് കുല്ലുഹു അള്ളാഹു അഹദ് എന്നല്ലേ പറഞ്ഞിട്ടുള്ളത്, അള്ളാഹു സമദ് എന്നല്ലേ പറഞ്ഞിട്ടുള്ളത്, അപ്പോൾ എങ്ങനെയാണ് സി എം മടവൂർ അള്ളയാകുക എന്നൊക്കെ പറഞ്ഞ് ബാലൻസ് ഒപ്പിക്കുകയാണ്. എന്നാൽ അള്ളാഹു താലയെ കാണുന്നത് പോലെ ഇവർ സി എം മടവൂരിനെ കാണുകയാണ്. അള്ളാഹുവിനെ പോലെ തന്നെയാണോ എന്ന് സംശയിക്കുകയാണ്. അങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ? എന്നിട്ടും ആ രീതിയിലൊക്കെയാണ് ഇവർ പലതും വിശദീകരിച്ചിട്ടുള്ളത്. ഇപ്പോൾ കണ്ടില്ലേ, മലക്കുകളെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. ആര്? നമ്മുടെ സി എം മടവൂരെ മജ്ദൂബായ ഷെയ്ഖ്. അതാണല്ലോ ഈ കുബൂരി ഇപ്പോൾ ഇവിടെ പുലമ്പിയത്. നാണമില്ലേ ഇവർക്ക്? എന്തൊക്കെയാണ് ഈ പറയുന്നത്? എന്തൊക്കെയാണ് സമൂഹത്തിന് പഠിപ്പിക്കുന്നത്? ഇവരെയൊക്കെ ന്യായീകരിച്ച് നടക്കുന്ന കുറേ ആളുകളുണ്ട്. കമൻറ്റ് ബോക്സിൽ വന്ന് വന്ന് തെറിയൊക്കെ വിളിക്കുന്ന പല ആളുകളുമുണ്ട്. നിങ്ങൾ എന്ത് ദീനാണ് ദീനാണ് പഠിച്ചത്? എന്ത് ദീനാണ് നിങ്ങൾ ഉൾക്കൊണ്ടത്? സഹോദരങ്ങളെ, ഇത്തരത്തിലുള്ള ദജ്ജാലുകളുടെ ഷർറിൽ നിന്ന് അള്ളാഹുവിനോട് കാവൽ തേടുക. കാര്യങ്ങൾ മനസ്സിലാക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.